അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ മുരിങ്ങക്കായ വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവിയലാണെന്നൊക്കെ കരുതുമല്ലേ, എന്നാലല്ല കേട്ടോ. നമ്മുടെ മുരിങ്ങക്കായ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഞാനൊരു കറി ഉണ്ടാക്കി കാണിക്കാവേ. ചിലർക്കൊക്കെ ഈ കറീനെ പറ്റിയിട്ട് അറിയായിരിക്കും, പക്ഷേ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാനിവിടെ നാല് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ അവിയലിനൊക്കെ അരിയില്ലേ, അതുപോലെ തന്നെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ അതേ രീതിയിൽ അരിഞ്ഞിട്ട് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ആവശ്യമായിട്ട് നമുക്ക് ഇത്തിരി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയ കാന്താരിയില്ലേ, നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന കാന്താരി, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കാന്താരിയാണ് കേട്ടോ. അതില്ലെങ്കിൽ സാധാരണ പച്ചമുളക് ഇട്ടാൽ മതി. പച്ചമുളക് ഒന്നോ രണ്ടോ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇനി ആവശ്യമായിട്ടുള്ളത് തേങ്ങ, വെളുത്തുള്ളി, ജീരകം തന്നെയാണ് കേട്ടോ. നമ്മുടെ അവിയലിനൊക്കെ പോലെ തന്നെയാണ്, പക്ഷേ ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ അവിയലിന് അരക്കുന്ന ആ ഒരു പരുവല്ല, അതിനെക്കാട്ടും കുറച്ചും കൂടി അരയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു അരപ്പ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അല്പം വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളധികം ലൂസായിട്ട് വേണ്ട, ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കറി? വളരെ സിമ്പിളല്ലേ? ഇപ്പം നമ്മുടെ വീട്ടിലും പറമ്പിലൊക്കെ ഇങ്ങനെ മുരിങ്ങക്കായൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് ഈ രീതിയിൽ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചോറിന് ഈ ഒരു കറി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ ഈ രീതിയിലൊക്കെ കറി ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ, അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ അത് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം നമ്മൾ ലൂസായിട്ടല്ല കേട്ടോ, കുറച്ച് നമ്മുടെ അവിയലൊക്കെ പോലെ ഇത്തിരി തിക്കായിട്ട് തന്നെയാണ് വേണ്ടത്. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇത് മിക്സ് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീട് ഇതിൽ കട്ടായി പോയതാണ്. അല്പം വെളിച്ചെണ്ണയും കൂടെ തൂക്കിയിട്ട് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറിയുടെ പരിപാടി ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ? അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. ബൈ.